എടാ, അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന അരിത്തമെറ്റിക് സീക്വൻസ് അല്ലെങ്കിൽ സമാന്തര ശ്രേണികൾ എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ ചാപ്റ്ററാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്, നമുക്കിതുപോലെ രണ്ട് സെറ്റ് ടേമുകൾ തരുന്നുണ്ടെന്ന് വിചാരിച്ചു. രണ്ട് സെറ്റ് ടേമുകൾ, അതായത് ഇവിടെ ഫിഫ്ത്ത് ടേം, അഞ്ചാം പദവും തന്നു ഏഴാം പദവും തന്നു, ഫിഫ്ത്ത് ടേം സെവൻത്ത് ടേം രണ്ടെണ്ണം തന്നു. എന്നിട്ട് നമ്മളോട് ഇതിൻ്റെ കോമൺ ഡിഫറൻസ്, ശ്രദ്ധിച്ചോളണം, കോമൺ ഡിഫറൻസ് എന്താണെന്ന് ചോദിക്കും, അല്ലെങ്കിൽ മലയാളത്തിൽ പൊതുവ്യത്യാസം എന്താണെന്ന് ചോദിക്കും. ഇങ്ങനെ രണ്ട് സെറ്റ് ടേമുകൾ തന്നിട്ടുണ്ട്. നമ്മൾ എന്നിട്ട് നമ്മളോട് കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ പൊതുവ്യത്യാസം ചോദിച്ചാൽ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്. കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ പൊതുവ്യത്യാസത്തിനെ ഡിനോട്ട് ചെയ്യുന്നത് ഡി കൊണ്ടാണ് അല്ലേ. അത് കണ്ടുപിടിക്കാൻ ഈ സമത്തിൻ്റെ ഇപ്പുറത്ത് കിടക്കുന്ന ഈ നമ്പറുകളില്ലേ, ഈ നമ്പറുകൾ കുറച്ച് മേളിലെഴുതുക, ഇപ്പുറത്ത് കിടക്കുന്ന ഈ നമ്പറുകളില്ലേ ഇത് കുറച്ച് താഴെ എഴുതുക. ഇത് നോക്കിയാൽ സിമ്പിളായിട്ട് പറയാം. സമത്തിൻ്റെ ഇപ്പുറത്ത് കിടക്കുന്ന മുപ്പത്തിനാല് മൈനസ് ഇരുപത്തിനാല് ഇത് ഞാൻ കുറച്ച് മേളിലെഴുതി, ഇപ്പുറത്ത് കിടക്കുന്ന ഏഴ് മൈനസ് അഞ്ച് കുറച്ച് താഴെ എഴുതി. ഇത്രയുള്ള പരിപാടി. അതായത് ഇത് കുറച്ച് മേളിലെഴുതുക, ഇത് കുറച്ച് താഴെ എഴുതുക. അപ്പോൾ പറ, മുപ്പത്തിനാലിൽ നിന്ന് ഇരുപത്തിനാല് പോയി കഴിഞ്ഞാൽ ബാക്കി എത്രയാണ്? പത്ത്. ഏഴിൽ നിന്ന് അഞ്ച് പോയി കഴിഞ്ഞാൽ ബാക്കി എത്രയാണ്? രണ്ട്. പത്ത് ബൈ രണ്ട് എത്രയാണ്? അഞ്ച്. അപ്പോൾ നോക്ക്, നമ്മളുടെ കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ പൊതുവ്യത്യാസം നമുക്ക് എത്ര കിട്ടിയടാ? അഞ്ചെന്ന് കിട്ടി. നമുക്ക് രണ്ട് ചോദ്യങ്ങൾ കൂടി ചെയ്ത് നോക്കാം. ഇത് വളരെ സിമ്പിൾ, ഇത് ശ്രദ്ധിച്ചോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്ക്, ഇതിൻ്റെ കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ പൊതുവ്യത്യാസം വേഗം എന്ന് പറഞ്ഞേടാ. എന്ത് ചെയ്യണം? ദേ ഇത് കുറച്ച് മേളിലെഴുതുക. എത്രയാടാ? നാൽപ്പത് മൈനസ് നാൽപ്പത് മൈനസ് ഇരുപത്തിയഞ്ച് ബൈ എന്ത് ചെയ്യണോടാ? ഇനി അടുത്തത് ദേ ഏതാടാ? പതിനൊന്ന് ബൈ മൈനസ് എട്ട് കുറച്ച് താഴെ എഴുതുക. പതിനൊന്ന് മൈനസ് എട്ട്. നാൽപ്പതിൽ നിന്ന് ഇരുപത്തഞ്ച് കുറയ്ക്കുമ്പോൾ ബാക്കി എത്ര കിട്ടും? പതിനഞ്ച്. പതിനൊന്നിൽ നിന്ന് എട്ട് കുറയ്ക്കുമ്പോൾ ബാക്കി എത്ര കിട്ടും? മൂന്ന്. അപ്പോൾ പതിനഞ്ച് ബൈ മൂന്ന് എത്രയാടാ? അഞ്ച് എന്ന് ഉത്തരം കിട്ടും. എത്രയാണ്? പതിനഞ്ച് ബൈ മൂന്ന് എത്രയാടാ? അഞ്ച്. സിമ്പിൾ അല്ലേ? ദേ അടുത്ത ചോദ്യം നോക്കിയേ. ഇവിടുത്തെ കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ പൊതുവ്യത്യാസം എത്ര വരും? ദേ ഇത് കുറച്ച് മേളിലെഴുതുക, ഇത് കുറച്ച് താഴെ എഴുതുക. പറഞ്ഞു, അൻപത്തിയാറ് മൈനസ് മുപ്പത്താറ് ഞാൻ മേളിലെഴുതി, പതിനേഴ് മൈനസ് പന്ത്രണ്ട് ഞാൻ താഴെ എഴുതി. അമ്പത്താറിൽ നിന്ന് മുപ്പത്താറ് കുറയ്ക്കുമ്പോൾ ബാക്കി എത്ര വന്നു? ഇരുപത്. പതിനേഴിൽ നിന്ന് പന്ത്രണ്ട് കുറച്ചപ്പോൾ ബാക്കി എത്ര വന്നു? അഞ്ച്. ഇരുപതിൽ നിന്ന് അഞ്ച് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടി? നാല്. ഇവിടുത്തെ പൊതുവ്യത്യാസം എത്രയാണ്? നാല്. സിമ്പിളല്ലേ?